ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖാട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ടുള്ളൊരു വ്ളോഗാട്ടോ ഇന്ന്. പിന്നെ ഒരു കുഞ്ഞൊരു tips ഉം പറഞ്ഞു തരാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ മിറ്റടിക്കലൊക്കെ കഴിഞ്ഞു, അതിന്റെ ഫൈനൽ സ്റ്റേജാട്ടോ. ഫൈനൽ സ്റ്റേജ് കത്തിക്കലാണല്ലോ. അപ്പോൾ ഇതാ അത് കുറച്ച് കത്തിക്കാന്നൊക്കെ വിചാരിച്ചിട്ടോ. കത്തിക്കലൊന്നുമില്ല, ഡെയിലി കത്തിക്കലൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ അഥവാ ബൈ ചാൻസ് നോമ്പായാൽ അപ്പം ഞാൻ വെറുതെ എടുത്താണ് കത്തിച്ചു കേട്ടോ. അതവിടെ വൃത്തിക്ക് കടന്നോട്ടെ വിചാരിച്ചു. പിന്നെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ നേരെ ദാ അടുക്കള കയറിട്ടോ. അടുക്കളയത്തെ കലാപരിപാടികൾ ആരംഭിക്കണ്ടേ, എനിക്ക് നീറ്റ് വരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. അപ്പം ഇന്ന് ദോശയാണ് സ്പെഷ്യൽ കേട്ടോ. ഉമ്മ കുറച്ച് ചുട്ട് കഴിച്ചിട്ട് ഇന്ന് ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. ഉമ്മ ഇപ്പം പാടെ ഉമ്മാന്റെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എന്റെ വീഡിയോസ് ഇല്ലേ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മളെ ചാനലിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും എന്തൊക്കെ പ്രശ്നങ്ങൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ആരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നത്, ഏത് സ്ഥലം, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരൊക്കെയെന്ന് ഞാനൊന്ന് അറിയട്ടെ, വ്യൂസ് മാത്രമല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ ഞാനൊരു ടിപ്പ് പറഞ്ഞത് കേട്ടോ, ചായക്കരയൊക്കെ പിടിച്ച നമുക്ക് പാത്രങ്ങളില്ലേ എങ്ങനെ കഴുകിയെടുക്കാം കേട്ടോ. ഞാൻ കമ്പിച്ചരിയൊന്നും ഇല്ലാതെ ഇതാ പഴമ രീതിയിൽ പണ്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും വെണ്ണീറിട്ടല്ലേ കഴുകിയിരുന്നത്. അപ്പം അതുപോലെ ഒന്ന് കഴുകി നോക്കിട്ടോ. സോപ്പും വെണ്ണീരും ഇട്ടിട്ടോ ഞാൻ കഴുകിയത്. കമ്പിച്ചകിരിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, നല്ല നിറം വന്നു. പണ്ട് ശബരി സോപ്പും പിന്നെ വെണ്ണീറായിരുന്നു അല്ലേ. ഞാൻ ഇത് വിമ്മാട്ടോ. ഇതാ ഇനി ഫൈനലി കണ്ട നല്ല പാത്രം നല്ല വെട്ടി തിളങ്ങും കേട്ടോ, പള പളാ തിളങ്ങും. നിങ്ങളിത് കാണുവിൻ കിട്ടൊക്കെ എന്താല്ലേ നല്ല തിളക്കമുണ്ട്. ഇതേപോലെ തന്നെ കേട്ടോ കപ്പിലൊക്കെ ഇങ്ങനെ സ്റ്റീലിന്റെ കപ്പില്ലേ, അതിലൊക്കെ ആയിക്കഴിഞ്ഞാലും നല്ല വെട്ടി തിളങ്ങാൻ നിറം വരും കേട്ടോ. സോപ്പിനേക്കായി നല്ല പാറും നമ്മൾ വെണ്ണീറിന് തന്നെയാണ്.
പിന്നെ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളക്കിയതാ ഗ്യാസുമ്മേ ഞാനിതാ ഉള്ളി ചട്നി ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെയുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ ഉള്ളിയും തക്കാളിയും പിന്നെ ചുവന്ന മുളകും ഒരു രണ്ട് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങ് വഴറ്റുക. പിന്നെ അതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ മിക്സിയിലടിക്കുക. പിന്നെ കടുക് വറ, കടുക് വറ സംഭവം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വേണമെങ്കിൽ കുറച്ച് സുർക്കയൊക്കെ ഒഴിക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ സുർക്ക ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനത് ഒഴിക്കാതെ അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സംഭവം കേട്ടോ. പിന്നെ ഞങ്ങളിതാ കനാൽമക്ക് ഇങ്ങനെ പോവാട്ടോ. അപ്പോൾ നിറയെ വെള്ളം, മഴക്കാലം പോലെയുള്ള വെള്ളം കേട്ടോ, നല്ല മുത്ത് മുത്ത് വെള്ളം കേട്ടോ. അപ്പോൾ അത് നോക്കി നോക്കുമ്പോൾ എന്താ, അത് കനാലിൽ വെള്ളം വന്നിക്കണേ. ഇതാ നല്ല എന്തൊരു ചന്ത കാണാനല്ലേ. അപ്പോൾ ഇതാ നല്ല അരുവി പോലെ ഒഴുകുന്നുണ്ട് കേട്ടോ. കനാലിൽ വന്ന വെള്ളം വന്നിക്കണേ, നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു കേട്ടോ. പക്ഷേ സ്കൂൾ കൂടിനെ പറഞ്ഞേക്കാളുകൊണ്ട് ഞാൻ വേഗം പോന്നു. ഒരു മോപ്പ് വാങ്ങാൻ പോയതാട്ടോ. മോപ്പും കുറച്ച് സോപ്പും പൊടി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. പിന്നെ തിരികെ വന്നിട്ട് ഞാനൊരു തണ്ണിമത്തൻ ജ്യൂസും കൂടി അടിച്ചിട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ കലാശിച്ചു. അപ്പോൾ ടാറ്റ, ബൈ ബൈ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വരുന്നതിന് മുന്നേ ഞങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.